കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ കത്തിവെക്കുന്നെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം പൊള്ളത്തരം. നടപ്പ് സാമ്പത്തിക വർഷം ഡിസംബർ വരെ മാത്രം Kerala ത്തിൽ കടമെടുത്തത് മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ. ഇതേ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ അധികമെടുത്തത് പതിനയ്യായിരം കോടിയിലധികം രൂപ. ഈ വർഷം ആദ്യം കേരളം ആവശ്യപ്പെട്ട വായ്പ പൂർണ്ണമായും സംസ്ഥാനത്തിന് ലഭിക്കുകയും ചെയ്തു. ജനം ബ്രേക്കിംഗ്.
കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം Kerala ത്തോട് നീതികേട് കാട്ടുന്നുവെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്നാൽ കടം വാങ്ങി മുടിയുന്ന സംസ്ഥാനമായിട്ടും Kerala ത്തോട് കേന്ദ്ര സർക്കാർ ഉദാര സമീപനം സ്വീകരിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ഡിസംബർ വരെ മാത്രം പൊതുവിപണിയിൽ നിന്നും കടപ്പത്ര ലേലത്തിലൂടെ കേരളം കടമെടുത്തത് മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഡിസംബർ വരെ Kerala ത്തിന് അനുവദിച്ചിരുന്ന കടമെടുപ്പ് പരിധി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണ്. നടപ്പ് സാമ്പത്തിക വർഷം ഡിസംബർ വരെയുള്ള കാലയളവിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ കൂടുതലായി കടമെടുക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞെന്ന് സാരം. ഈ വർഷമാദ്യം കേരളം ആവശ്യപ്പെട്ട വായ്പാ പരിധി പൂർണ്ണമായും സംസ്ഥാനത്തിന് ലഭിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ് ഒരു സാമ്പത്തിക വർഷം കടമെടുക്കാൻ അനുമതിയുള്ളത്. പതിനാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം Kerala ത്തിന്റെ പ്രതീക്ഷിക്കുന്ന ജി എസ് ഡി പി. ഈ കണക്കനുസരിച്ച് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു Kerala ത്തിന്റെ ആവശ്യം. ഇതിൽ ഡിസംബർ വരെ കടമെടുത്ത മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി അമ്പത് കോടി കഴിച്ചുള്ള അയ്യായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടിയിൽ കൂടുതൽ രൂപ നിലവിൽ തന്നെ അനുവദനീയമാണ്. Kerala ത്തിലെ സാമ്പത്തിക ദുരന്തം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്തെ കടമെടുപ്പ് പരിധി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്ന് പലപ്പോഴായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു നൽകിയിരുന്നുവെന്നതും മറന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കുപ്രചാരണം നടത്തുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.